ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവം തന്ന ഈ ഞായറാഴ്ചയോർത്ത്, കർത്താവിന്റെ ദിവസത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ലോകത്തെമ്പാടും അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിയുടെ അനന്ത യോഗ്യത നമ്മളിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ മക്കളുടെ ജീവിതങ്ങളിലേക്കെല്ലാം ഇന്നേ ദിവസം ദൈവം തരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴാം അധ്യായം മൂന്നാമത്തെ വചനത്തിൽ കർത്താവിന്റെ വചനം പറയുകയാണ്, കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. എൻ്റെ ജീവിതത്തിന്റെ ഈ ശുശ്രൂഷ യാത്രകൾക്കിടയിൽ അനേക ജീവിതങ്ങളുടെ ഒരു നിലവിളിയായി ഞാൻ കണ്ടിട്ടുണ്ട്. മക്കൾ ഉണ്ടാകാനുള്ള അവരുടെ ആഗ്രഹവും പ്രാർത്ഥനയും കണ്ണുനീരും നിരാശയും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചു എന്നല്ല ഞാൻ പറയുക, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചത് കൊണ്ട് എന്ന് പറയാനും എനിക്ക് അർഹതയില്ല. എങ്കിലും അനേക ജീവിതങ്ങളെ പ്രാർത്ഥിച്ച് ഈശോയോട് ചേർത്ത് നിർത്താനും ബലം കൊടുക്കാനും ഈശോയുടെ അനുഗ്രഹങ്ങൾ അവർക്ക് കുഞ്ഞുങ്ങളുടെ ദാനമായ കുഞ്ഞുങ്ങളെ ലഭിക്കാനും ഒക്കെ ദൈവം ഇടയാക്കിയ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ എന്നുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ ഈശോ എനിക്ക് തന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുക. ഈ ഒരു അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷവും നമ്മൾ മൂന്ന് ദിവസത്തെ ധ്യാനം നടത്തിയിരുന്നു. ഈ വർഷവും നമ്മൾ നാളെ മുതൽ, നാളെ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി ഇരുപത്തി അഞ്ചാം തീയതി മുതൽ നമ്മൾ മൂന്ന് ദിവസത്തെ ധ്യാനം നമ്മൾ നടത്തുകയാണ്. മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയുള്ള മൂന്ന് ദിവസത്തെ നമ്മുടെ ധ്യാനം നിങ്ങളെല്ലാവരും മക്കളില്ലാത്ത ആളുകൾക്ക് ഷെയർ ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.